ജാസ്മിനും ഗബ്രിയും കട്ടിലിൽ കിടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ റസ്മിൻ വരുന്നുണ്ട്. റസ്മിൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇത് കളി കാര്യമായി എന്നാണ് തോന്നുന്നത്, നീ ഇത് സീരിയസ് ആയിട്ട് എടുക്കണ്ട, ഇതെല്ലാം ഗെയിമാണ് എന്നൊക്കെ ഇങ്ങനെ ഗബ്രിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് റസ്മിൻ പറയാണ്, ഇവൻ്റെ കണ്ണുകൾ കണ്ടാൽ അറിയാം ഇവന് നിൻ്റെ അടുത്ത് പ്രേമമുണ്ട്, നിൻ്റെ അടുത്ത് ഇവന് സാധാരണ ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇവന് പ്രണയമുണ്ട് എന്ന് റസ്മിൻ എന്ത് ചെയ്യാണ് പറയുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് അവളുടെ അടുത്ത് പ്രണയം തോന്നിയാൽ ഞാൻ ആദ്യം അത് അവളുടെ ചെവിയിൽ പറയും, എന്നിട്ട് ഞാൻ അത് യമുന ചേച്ചിയുടെ അടുത്ത് പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ അതിനൊരു ഫണ്ണായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും ശരിക്കും ജാസ്മിനും ഗബ്രിയും പരസ്പരം ഒന്ന് ഞെട്ടിയ ഒരു ടൈമാണ് റസ്മിൻ്റെ ആ ഒരു വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത്. അതായത് ഇവർക്കിടയിൽ പ്രണയമുണ്ട്, കണ്ണുകളിൽ പ്രണയമുണ്ട്, നോട്ടത്തിൽ പ്രണയമുണ്ട്, നിങ്ങളുടെ സ്നേഹബന്ധം പ്രണയമായി മാറിയിരിക്കുന്നു എന്നാണ് റസ്മിൻ പറയുന്നത്. ഇവരോട് വളരെ ക്ലോസ് ആയിട്ടുള്ള ബിഗ് ബോസ് വീട്ടിലെ ഒരു കുടുംബാംഗമാണ് റസ്മിൻ. റസ്മിന് തന്നെ അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധം ആ തലത്തിലേക്ക് മാറുന്നു എന്ന് തന്നെ വേണം കരുതാൻ. നമ്മൾ ഓഡിയൻസ് പറയുന്നതിനുമൊക്കെ അപ്പുറമാണല്ലോ അകത്ത് തന്നെയുള്ളൊരു കണ്ടസ്റ്റന്റ്, അതും ഇവരോട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരാൾ, ഇവരുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ഏറെ വാദിച്ച ഒരാൾ തന്നെ പറയാണ് അവർക്കിടയിൽ പ്രണയമായി അത് മാറിയിരിക്കുന്നുവെന്ന്. ശരിക്കും ഇത് എന്തായി തീരുമെന്ന് നമുക്ക് ഇപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചേഷ്ടകളിലും പ്രണയം പ്രതിഫലിക്കുന്നുണ്ട് എന്നത് നിഷേധിക്കാനാവാത്ത വസ്തുതയുമാണ്.